Hi, hello, welcome back Hiqua Fashion. അപ്പൊ ഇക്കോ ഫാഷന്റെ പുതിയ കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചിട്ട് പൊട്ടിക്കുക. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് XXL സൈസിലും XL സൈസിലൊക്കെ ഉള്ള നല്ല ലെങ്ത് ഉള്ള ടോപ്പുകളാണ് കേട്ടോ. ഓപ്പൺ ഇല്ലാത്ത ലെങ്ത് ഉള്ള നല്ല അടിപൊളി ടോപ്പുകൾ. അപ്പൊ നമുക്ക് കളക്ഷൻസ് പോകട്ടോ. ഫസ്റ്റത്തെ കളക്ഷൻ ഞാൻ കാണിച്ചു നിങ്ങൾക്ക് നല്ലൊരു ബ്രൗൺ കളറില്, ലൈറ്റ് ബ്രൗൺ, എന്താ പറയുക, ലൈറ്റ് ബ്രൗൺ കളറിൽ ഒരു ഡാർക്ക് ബ്രൗൺ ഒക്കെ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളിയാണ് കേട്ടോ. നമ്മളെ മുട്ടിന്റെ താഴെ ലെങ്ത് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിൽ നല്ല ഒരു ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ നെക്കിൽ വന്നിട്ടുണ്ട്. പിന്നെ സ്ലീവ് മുക്കാ സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ നല്ലൊരു ലേസ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ടോപ്പിന്റെ എൻഡിലും ലേസ് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കിൽ കെട്ടണമെങ്കിൽ രണ്ട് വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലോട്ടോ. ഇതിൽ നെക്സ്റ്റ് കളക്ഷൻ കേട്ടോ. നല്ല നമുക്ക് എന്താണ് സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പുകളാണ്. ഇതിൽ ഫ്രണ്ടിൽ നെക്കിന്റെ പോർഷനിൽ വന്നിട്ടുള്ളത് ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്, സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്, പിന്നെ മിറർ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ടോപ്പ്. ഇതിന് രണ്ട് സൈഡിൽ കെട്ടാനുള്ള വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സൈസ് വരുന്നത് XXL സൈസാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 895 രൂപയാണ് കേട്ടോ. അപ്പൊ നമുക്കിതൊരു നെക്സ്റ്റ് കളക്ഷൻ ഡാർക്ക് ബ്ലൂവിൽ തന്നെ നെക്കിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വന്നിട്ടുള്ളത്. കൈന്റെ ഒക്കെ ഒരു ഗ്ലോ ഉള്ളൊരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഫുൾ ഒരേപോലത്തെ നല്ല അടിപൊളി പ്രിന്റ് കേട്ടോ. റേറ്റ് വരുന്നത് 895 രൂപ, XXL size കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് കളറിൽ വരുന്ന അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പാണ് കേട്ടോ. ഇതിന്റെ നെക്കിലൊക്കെ നല്ല സ്റ്റോൺ വർക്കും കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. വി നെക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സൈസ് വരുന്നത് ലാർജ് ആണ്. ഇതിന്റെ സ്ലീവിന്റെ എൻഡിലും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും നല്ല അടിപൊളിയായിട്ട് തന്നെ ലേസ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് ഒരേപോലത്തെ പ്രിന്റാണ്. ഇതിനൊരു വി സൈസ് കട്ടിങ് ആണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഫ്രണ്ട് ഭാഗത്തായിട്ട് കട്ടിങ്ങിന്റെ താഴെയായിട്ട് ഫ്ലീറ്റ്സിൽ വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് ബ്ലൂവും വൈറ്റിലും വരുന്ന ഒരു അടിപൊളി ഡിസൈനാണ്. ഇതിൽ ത്രെഡ് വർക്ക് കാര്യങ്ങളൊക്കെ സിമ്പിൾ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ചെറുതായിട്ടിട്ട് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ കട്ടിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന ടൈപ്പാണ് കേട്ടോ. ഇതിന്റെ എക്സലും ഡബിൾ എക്സലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടായിട്ട് വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പിൽ അയച്ചു തന്നോളൂ കേട്ടോ. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. മറക്കാതെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പിന്നെ പേയ്മെന്റ് നമുക്ക് ചെയ്യേണ്ടത് GPay വഴിയാണ്. GPay payment ചെയ്തിട്ട് സാധനം 2-3 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരുന്നതാണ് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് ഷോപ്പിക്ക് വരേണ്ട ആൾക്കാർക്ക് ഡയറക്റ്റ് ആയിട്ടും വരാം. Kuttippuram - tirur റോഡിന് ഇന്ത്യൻ പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മൾ ഷോപ്പ് ഉള്ളത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നത് വരെ ബൈ ബൈ.